Hugs are very powerful. 16 വർഷം കഴിഞ്ഞിട്ടും ഇന്നും ഞാൻ ഓർത്തിരിക്കുന്നൊരു ഹഗ്ഗുണ്ട്. അത് അന്നത്തെ മെത്രാനായിരുന്ന ഡാനിയൽ പിതാവിൻ്റെ ഹഗ്ഗാണ്. ആൽബർട്ട്സ് ഗ്രൗണ്ടിൽ എറണാകുളത്ത് 1000 സിംഗേഴ്സും 500 ഡാൻസേഴ്സും ഒരുമിച്ച് വരുന്ന ഒരേ വേദിയിൽ പാടുകയും ഡാൻസ് ചെയ്യുകയും ചെയ്തൊരു പരിപാടി നടത്തി, ക്രിസ്മസ് അറ്റ് കൊച്ചിൻ എന്ന് പറഞ്ഞിട്ട്. 10 മ്യൂസിക് ഡയറക്ടേഴ്സാണ് അതിന് നേതൃത്വം കൊടുത്തത്. ജെറി അമൽദേവ്, ബേണി ഇഗ്നീഷ്യസ്, അൽഫോൺസ് തുടങ്ങിയ 10 പേര്, 10 പ്രമുഖർ നേതൃത്വം കൊടുത്തൊരു പരിപാടിയാണ്. അന്ന് ആ പരിപാടിക്ക് വേണ്ടി പിതാവ് വരുമ്പോൾ അത് ടിക്കറ്റ് വെച്ചിട്ട് റെസ്ട്രിക്റ്റ് ചെയ്തൊരു പ്രോഗ്രാമാണ്. പിതാവ് വരുമ്പോൾ റോട്ടിലൊക്കെ നിറയെ ആൾക്കാരാണ്, അകത്ത് കയറാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ ആൾക്കാരിങ്ങനെ പൊതിഞ്ഞ് നിൽക്കുക. അപ്പോൾ പിതാവ് വന്നിട്ട് ആദ്യം പറഞ്ഞ കാര്യം ഇതാണ്, ഗേറ്റ് തുറന്നു കൊടുക്കുക, എല്ലാവരും പരിപാടി കാണട്ടെന്ന്. അങ്ങനെ ആൽബർട്ട്സ് ഗ്രൗണ്ട് തിങ്ങി നിറഞ്ഞ് നടത്തിയ ഒരു ഗംഭീര പ്രോഗ്രാമായിരുന്നു ക്രിസ്മസ് അറ്റ് കൊച്ചി. ആ പരിപാടിയുടെ അവസാനം മ്യൂസിക് ഡയറക്ടേഴ്സിനൊക്കെ മെമെൻ്റോ കൊടുത്ത് പിതാവ് ആദരിച്ചു സ്റ്റേജിൽ വെച്ചിട്ട്. അതിനുശേഷം സർപ്രൈസായിട്ട് പിതാവ് എന്നെ ഹഗ് ചെയ്തു. ഒരു ടൈറ്റ് ഹഗ്. പിതാവിൻ്റെ മുഖം എൻ്റെ മുഖത്തോട് ചേർത്ത് പിടിച്ചിട്ടൊരു ഹഗ്. ആ സമയത്ത് പിതാവിൻ്റെ കണ്ണടയൊക്കെ ഇങ്ങനെ ഉയർന്നു പോകുന്നുണ്ട്. അങ്ങനെ ഒരു ഫോട്ടോ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഈ ഹഗ്ഗ് എനിക്ക് ഇന്നൊരു ഫ്യൂവലാണ്, മുന്നോട്ട് ഓടാൻ വേണ്ടിയുള്ള ശക്തമായൊരു ഫ്യൂവലാണ്. ഒരൊറ്റ ഹഗ്ഗാണ്. ഇത്രയും വർഷം കഴിഞ്ഞു, പക്ഷെ ഇന്നും മനസ്സിലിങ്ങനെ ഫ്രെയിം ഇട്ട് വെച്ചിരിക്കുന്നൊരു കാര്യമാണ്. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ കാണുന്നത് ഈശോയ്ക്ക് കിട്ടിയ ഒരു ഹഗ്ഗാണ്. ആകാശം കീറി ആത്മാവ് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നു. അപ്പൻ്റെ സ്വരം you are my beloved എന്ന് പറഞ്ഞ് ആത്മാവും അപ്പനും കൂടി ഈശോനെ അങ്ങോട്ട് ടൈറ്റായിട്ട് ഹഗ് ചെയ്യുന്നൊരു രംഗമാണ്. പിന്നീട് 3 വർഷം ഈ ഭൂമിയിൽ ഓടാനുള്ള ഈശോയുടെ കരുത്തായിരുന്നു അപ്പനും ആത്മാവും കൂടി കൊടുത്ത ഈ ഹഗ് എന്ന് പറയാം. Hugs are powerful. നമ്മുടെ കുറേ അധികം മാതാപിതാക്കൾ ഇന്ന് സങ്കടപ്പെടുന്നുണ്ട്. മക്കളെ എവിടെ കൊണ്ടുപോയാൽ ശരിയാക്കാൻ പറ്റുമെന്ന് ഓർത്തിങ്ങനെ വിഷമിക്കുന്നുണ്ട്. ഒരു സ്ഥലത്തും കൊണ്ടുപോകണ്ട, നിങ്ങളവരെ ടൈറ്റായിട്ടൊന്ന് ഹഗ് ചെയ്തേ, അത് മതി, അത് മതി അവർക്ക് മുന്നോട്ട് പോകാൻ.